I P എല്ലിന്റെ ഈ സീസണിൽ സർപ്രൈസ് പ്രകടനത്തിലൂടെ എല്ലാവരെയും ഞെട്ടിച്ച ടീമുകളിലൊന്നാണ് രജത് പട്ടിദറിന്റെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. പോരാട്ടങ്ങളിൽ അഞ്ചാം റൗണ്ടിലേക്ക് കടന്നപ്പോൾ പോയിന്റ് പട്ടികയിൽ rcb മൂന്നാമതുണ്ട്. നാല് മത്സരങ്ങളിൽ മൂന്നിലും ജയിച്ചവർ ഒന്നിൽ മാത്രമാണ് തോറ്റത്. റൺ റേറ്റ് മികച്ച നിലയിലാണ്. ഇതോടെ പതിനേഴ് വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പ് അവസാനിപ്പിച്ച് rcb ഇത്തവണ I P എല്ലിൽ കിരീടമുയർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നവരും ഏറെയാണ്. ഈ സാല കപ്പ് നമതേ എന്ന ഹിറ്റായ പരസ്യവാക്യം ഇത്തവണ ശരിക്കും സംഭവിക്കുമെന്ന് തന്നെയാണ് ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നത്. rcbയുടെ കിരീട സാധ്യതകളെക്കുറിച്ച് ഏവരും പ്രവചിക്കാനും തുടങ്ങി. rcbയുടെ മുൻ സീസണുകളെ നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ള ടീമുകളല്ല, സ്ഥിരതയില്ലായ്മയാണ് rcbയുടെ ഏറ്റവും വലിയ ശത്രുവായി മാറിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ rcbയെ ആരും പരാജയപ്പെടുത്തുന്നില്ല. എല്ലായ്പ്പോഴും അവരുടെ കുറവുകളാണ് ടീമിന് തിരിച്ചടിയായിട്ടുള്ളത്. I P L ചാമ്പ്യന്മാരാവാൻ ശേഷിയുള്ള ടീം എപ്പോഴും rcbക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അവരെ പരിഹസിക്കുകയും ചെയ്യുന്നത്. ഈ രീതിയിൽ ഡൽഹി ക്യാപിറ്റൽസ്, പഞ്ചാബ് കിങ്സ് ടീമുകളെ പറ്റിയൊന്നും ആരും സംസാരിക്കാറുമില്ല. എല്ലായ്പ്പോഴും rcbയെ കുറിച്ച് മാത്രമാണ് ആളുകൾ സംസാരിക്കാറുള്ളത്. കാരണം അവരുടെ ടീമിന് ചാമ്പ്യനാവാനുള്ള ശേഷി ശരിക്കും ഉണ്ടായിരുന്നു. ഈ വർഷം rajat patidar ക്യാപ്റ്റനായതോടുകൂടി ഈ സാല എന്ന rcbയുടെ ആപ്തവാക്യം ശക്തമാകുമെന്ന് തന്നെയാണ് പലരും പ്രതീക്ഷിക്കുന്നത്. മുൻ സീസണുകളിലെ rcb ടീമുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത്തവണ സ്ക്വാഡ് വ്യത്യസ്തമാണ്. പ്ലേയിങ് ഇലവനിൽ ഒരു സ്ഥിരത കൊണ്ടുവരാനും സമീപനത്തിന്റെ കാര്യത്തിൽ ഒരു വ്യക്തത നേടാനും അവർക്കായിട്ടുണ്ട്. പക്ഷെ നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. പ്ലേയിങ് ഇലവനിൽ അവർ ഇടയ്ക്കിടെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നതായും റൈഡു അടക്കം കൂട്ടിച്ചേർത്തിരുന്നു. ഫാഫ് ഡുപ്ലസിയുടെ പിൻഗാമിയായി ഈ സീസണിൽ പട്ടിദറിനെ rcb ക്യാപ്റ്റനാക്കി. പലരുടെയും വിമർശനങ്ങൾക്ക് വഴി തെളിച്ചുകൊണ്ടാണ് ആ തീരുമാനമുണ്ടായത്. സീസണിലെ ജയങ്ങളെടുത്താൽ ആധികാരികമായ ജയങ്ങളാണ് rcb സ്വന്തമാക്കിയിട്ടുള്ളത്. ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കെ കെ ആറിനെ സ്വന്തം തട്ടകത്തിൽ തോൽപ്പിച്ചു. ഇത്തവണ കിരീടത്തിനായി ഞങ്ങൾ ഒരുങ്ങി തന്നെയാണ് വന്നതെന്ന് കാണിച്ചു തന്ന മത്സരമായിരുന്നു അത്. രണ്ടാം അങ്കത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ അവരുടെ തട്ടകത്തിൽ പിടിച്ചുകെട്ടി. പക്ഷേ മൂന്നാമത്തെ മത്സരത്തിൽ അവർക്ക് പിഴച്ചു. ഗുജറാത്തുമായി എട്ട് വിക്കറ്റിനായിരുന്നു തോൽവി. എന്നാൽ അവസാന മത്സരത്തിൽ മുംബൈയെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീട സാധ്യതകൾ ശക്തമാക്കിയിരിക്കുകയാണ് rcb. അതേസമയം നിർണായക താരങ്ങളുടെ പ്രകടനവും rcbക്ക് നിർണായകമാണ്.